വർഷം വെറും 20 രൂപ പ്രീമിയം അടച്ചാൽ മതി. അപകടമരണമുണ്ടായാലും അംഗവൈകല്യമുണ്ടായാലും 2 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. ലൈഫ് ഇൻഷുറൻസും മെഡിക്കൽ ഇൻഷുറൻസും ഒന്നും ഇന്ന് ആർക്കും ഒഴിവാക്കാനാകില്ല. ഉയർന്ന തുക പ്രീമിയമുള്ള സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികളുടെ ഇൻഷുറൻസ് പോളിസികൾ എടുക്കാൻ ആയില്ലെങ്കിൽ കുറഞ്ഞ തുക പ്രീമിയമുള്ള സർക്കാർ ഇൻഷുറൻസ് പദ്ധതികൾ എങ്കിലും പ്രയോജനപ്പെടുത്തണം. ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ നൽകുന്ന ചിലവ് കുറഞ്ഞ പ്രീമിയമുള്ള രണ്ട് സാമൂഹ്യ സുരക്ഷാ പദ്ധതികളാണ് ഈ എപ്പിസോഡിൽ പരിചയപ്പെടുത്തുന്നത്. നമസ്കാരം, ഞാൻ അഭിലാഷ് ടി നായർ. Financial Guide ഇന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വർഷത്തേക്ക് 436 രൂപ മുടക്കിയാൽ 2 ലക്ഷം രൂപയുടെ ലൈഫ് ഇൻഷുറൻസ് പരിരക്ഷ കിട്ടുന്ന പദ്ധതി ഏതാണെന്ന് നോക്കാം. 18-നും 50-നും ഇടയിൽ പ്രായമുള്ള ബാങ്ക് അക്കൗണ്ടുള്ള വ്യക്തികൾക്ക് അംഗമാകാവുന്ന സർക്കാർ ഇൻഷുറൻസ് പദ്ധതിയാണ് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന. 50 വയസ്സ് തികയുന്നതിന് തൊട്ടു മുമ്പ് എൻറോൾ ചെയ്യുന്നവർക്ക് പ്രീമിയം അടച്ച് 55 വയസ്സ് വരെ ലൈഫ് കവർ നേടാം. സ്കീമിന്റെ വാർഷിക പ്രീമിയം 436 രൂപയാണ്. ഒറ്റത്തവണ പണമടച്ചാൽ മതി. ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് തുക ഓട്ടോ ഡെബിറ്റ് ചെയ്യപ്പെടും. ഏതെങ്കിലും കാരണത്താൽ ഇൻഷുറൻസ് എടുത്ത വ്യക്തിക്ക് മരണം സംഭവിച്ചാൽ 2 ലക്ഷം രൂപ നോമിനിക്ക് ലഭിക്കും. സ്കീം എല്ലാ വർഷവും പുതുക്കണം. നിലവിലെ ഇൻഷുറൻസ് ഉടമകൾക്ക് ഓട്ടോ റിന്യൂവൽ സൗകര്യം വഴി എല്ലാ വർഷവും പോളിസി പുതുക്കാം. രാജ്യത്തെ കുറഞ്ഞ വരുമാനക്കാരായ സാധാരണക്കാർക്കായി നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന ഈ ലൈഫ് ഇൻഷുറൻസ് പദ്ധതിയിൽ ഇന്ന് രാജ്യത്ത് ദശലക്ഷക്കണക്കിന് ആളുകൾ അംഗങ്ങളാണ്. ഒരു വർഷത്തേക്ക് 20 രൂപ പ്രീമിയം അടച്ചാൽ പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന പദ്ധതിയിൽ അംഗമാകാം. ഇത് വളരെ ചിലവ് കുറഞ്ഞ ഒരു അപകട ഇൻഷുറൻസ് പോളിസിയാണ്. 18 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ളവർക്ക് ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗങ്ങളാകാം. അപകടമരണത്തിന് മാത്രമല്ല, അംഗവൈകല്യമുണ്ടായാലും ഇൻഷുറൻസ് തുക ലഭിക്കും. ഒരു വർഷത്തേക്ക് കേവലം 20 രൂപ മാത്രം പ്രീമിയമായി അടച്ചാൽ മതി. അപകടത്തിൽ പൂർണ്ണ വൈകല്യമുണ്ടായാൽ 2 ലക്ഷം രൂപ ലഭിക്കും. ഭാഗികമായ അംഗവൈകല്യമാണ് സംഭവിച്ചതെങ്കിൽ 1 ലക്ഷം രൂപ ഇൻഷുറൻസ് തുകയായി ലഭിക്കും. പ്രതിവർഷം 20 രൂപ മാത്രമാണ് പ്രീമിയമായി ഈടാക്കുന്നതെങ്കിലും പിന്നീട് ഇത് പുതുക്കണം. ജൂൺ 1 മുതൽ മെയ് 31 വരെ ഒരു വർഷത്തേക്ക് ഇൻഷുറൻസ് കവറേജ് ലഭിക്കും. വീണ്ടും ഇൻഷുറൻസ് വേണമെങ്കിൽ പോളിസി പുതുക്കണം. ഓട്ടോ റിന്യൂവൽ സൗകര്യം വഴി അക്കൗണ്ട് ഉടമയുടെ ബാങ്ക് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിൽ നിന്ന് എല്ലാ വർഷവും പ്രീമിയം കുറയ്ക്കാനാകും. ഇവിടെ പരിചയപ്പെടുത്തിയ രണ്ട് ഇൻഷുറൻസ് പോളിസികളും, അതായത് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജനയും പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജനയും, നിങ്ങൾക്ക് അക്കൗണ്ടുള്ള ബാങ്കിൽ 456 രൂപയും നിങ്ങളുടെ ബാങ്ക് പാസ്ബുക്കും ആധാർ കാർഡുമായി ചെന്നാൽ മിനിറ്റുകൾക്കുള്ളിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ജീവിതത്തിൽ ആകസ്മികമായി ഉണ്ടാകുന്ന അനിശ്ചിതത്വങ്ങളിൽ സാമ്പത്തികമായെങ്കിലും നേരിയ ആശ്വാസം പകരുക എന്നതാണ് ഇൻഷുറൻസ് പരിരക്ഷ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത്തരം സാഹചര്യങ്ങളിൽ ഏത് സാധാരണക്കാർക്കും ഈ സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ ആശ്വാസമാകട്ടെ. മറ്റൊരു വിഷയവുമായി പുതിയൊരു എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.